പൊട്ടുവെക്കുന്നു എന്ന കാരണത്താൽ പല വേദികളിൽ നിന്നും താൻ മാറ്റി നിർത്തപ്പെട്ടുവെന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവും കവിയും ശില്പിയും ചിത്രകാരനുമായ അനിൽ പുനർജനി. താൻ പൊട്ടുവെക്കുന്നു എന്ന കാരണത്താലാണ് ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഇരിട്ടിയിലെ വിവിധ പരിപാടികളിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചെറുപ്പം മുതലേയുള്ള ശീലമാണിതെന്നും അറേബ്യൻ വേൾഡ് റെക്കോർഡ് ജേതാവ് കൂടിയായ അനിൽ പുനർജനി പറഞ്ഞു. ഇരിട്ടി ഹൈസ്കൂൾ തൊണ്ണൂറ്റിയേഴ് സ്നേഹതീരത്തെ ഒരു ഓണം പരിപാടി ഇരിട്ടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായ സ്നേഹതീരം കൂട്ടായ്മ ഏറെ ശ്രദ്ധേയമാണെന്നും ചടങ്ങിലേക്ക് ക്ഷണിച്ചതിൽ ഏറെ സന്തോഷവും നന്ദിയുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
മതത്തിൻ്റെയോ കൊടിയുടെയോ ജാതിയുടെയോ നിറത്തിൻ്റെയോ ഒന്നും തരംതിരിവില്ലാതെ നിങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നു. ആ പരിപാടിയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തി, എന്നെ ആ വേദിയിൽ നിന്ന് മാറ്റി നിർത്താൻ കമ്മിറ്റിയിൽ ചില ആൾക്കാർ പറയാനുണ്ടായ ഒരു കാരണം അവൻ പൊട്ടുവെക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ചെറുപ്പം മുതൽ കുളിച്ച് രാവിലെ കുറി തൊടുന്ന ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യത്തിലല്ല, നമ്മളൊരു കലാകാരനെ അംഗീകരിക്കാൻ, ഒരു നാട്ടിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത് കാണുമ്പോൾ ചെറിയൊരു വിഷമം. പക്ഷെ ഇരിട്ടിക്ക് പുറമെ കേരളത്തിലെ ഒരുപാട് മറ്റു ജില്ലകളിലൊക്കെ വലിയ പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അവിടെയൊന്നും എൻ്റെ പൊട്ടോ എൻ്റെ നിറവോ എൻ്റെ പേരൊന്നും പ്രശ്നമായിട്ടില്ല. അപ്പൊ ഈ വേദിയിൽ വിളിച്ചതിന് ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രവീൺ ചന്ദ്രവാസു അധ്യക്ഷനായി. സിനിമാ സംവിധായകൻ ബാബു ജോൺ ഇരിട്ടി, ഫിലിം ഡയറക്ടർ രാജീവൻ നടുവനാട് എന്നിവർ വിശിഷ്ടാതിഥികളായി. ബിന്ദു ദിനേശൻ, ദീപ മനോഹർ എന്നിവർ വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരം സമർപ്പിച്ചു. ധനേഷ് കാനാടൻ, സുവീഷ് ബാബു ഇരിട്ടി എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. Gramika news, Kannur.